ഇതാണ് kallumaka. ചങ്ക് ചങ്ങായിമാരെ, നമ്മ ഇന്നത്തെ പരിപാടി കക്കപിടുത്തം. ഇതാണ് ആമ്പൽപ്പൂ. ആദ്യം ഞങ്ങൾ താമരപ്പൂ എന്നൊക്കെയാണ് ഇന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾ ഇതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് തിരുവനന്തപുരത്താണ്. പിന്നെ അവിടുന്ന് അങ്ങനെ കാസർഗോഡ് വഴി, കാസർഗോഡ്
തിരുവനന്തപുരം കാസർഗോഡ് ഏരിയ.
കാസർഗോഡല്ല, തൃശ്ശൂര്. തൃശ്ശൂർ എത്തിയപ്പോ ഇതിന്റെ പേര് പിന്നെന്തായി, എന്താണ് ആമ്പൽപ്പൂവ് എന്നായി. പിന്നെ നമ്മളവിടെ നാട്ടിലെത്തിയപ്പോൾ ഇപ്പൊ അതിന് പറഞ്ഞ എന്താണ്?
എന്താണ്?
താമരപ്പുഗ്.
ഇത് താമരയാണ്.
ഇത് താമര.
ഇത് ആമ്പലാണ്.
അല്ല, ഇത് താമരയാണ്.
വെളുത്തതാ?
ആ, അത് വെളുത്താണ്. ഇത് ഈ വള്ളത്തിൽ ഇങ്ങനെ ഈ
അന്റെ Kaka കാണിച്ചാ അതിനുള്ള ഷർട്ടിനുള്ള.
ഇതാണ് Kaka. ഇതിന്റെ പള്ളല്ല കേട്ടോ ഗൈസ്.
ഇത് വയറല്ലേ?
ഇത് വയറല്ല, ഇത് kallumaka.
നയിച്ചുണ്ടാക്കിയതാണ്.
ആ, അത് നയിച്ചുണ്ടാക്കിയ ഈ മുതലാണിത്. അപ്പൊ നമ്മള് Kaka പിടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഇവിടെ കണ്ടമാനം കക്കുണ്ട് കേട്ടാ.
ആ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
മീൻ പോണോ? ഇതൊക്കെ മീൻ പോണോക്ക, മീൻ പോണൊക്കെ കിട്ടുന്നുണ്ടോ? ഇതൊക്കെ മീനൊക്കെ ഔ, എത്ര പോരെ മീനല്ലേ.
മീനെ കാണുന്നുണ്ട്, മീനെ കാണുന്നുണ്ട്.
നല്ല മീൻ ഉണ്ടല്ലേ?
പിന്നെ അത് വലുതാടാ. ഒന്നിനെ പിടിക്കാൻ പറ്റുമോ? ഒഴിവാക്കി. ഓക്കെ.
നമ്മളെ യാവു സാഹിബ് ഉണ്ട്, സമ്മാസ് ഉണ്ട്, നസീർ ഉണ്ട്,
ഞാൻ സൂം ചെയ്തോ?
നജിമുദ്ദീൻ ഉണ്ട്. കിട്ടുന്നുണ്ടാ?
ഓ ഇഷ്ടം പോലെ. ഊ രണ്ട് രണ്ട് അല്ല, നാല് ചാക്ക് വേറെ വാങ്ങി കൊടുക്കാൻ മതി.
എന്താ ശങ്കറിന്റെ ചാക്ക എടുത്തിട്ടുള്ളത്. ഇതിപ്പോ അതിൽ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളിത് പോകുമ്പോ ശരിക്കും ഉണ്ടാവണേ.
അത് മുടട്ടിട്ടാണ്.
അതല്ലടാ, ഈ Kaka ശരിക്കും ജീവുള്ള സാധനല്ലേ?
ആ,
അത് നീന്തുവോ?
നീന്താന് അത് മണ്ണിക്കൂടി നമ്മളെ ഇത് പോകൂലെ, ചേരാട്ട പോകൂലെ,
കഴിഞ്ഞോളൂ.
ആ,
അതേപോലെ ഇങ്ങനെ യാത്ര ചെയ്യും.
അപ്പൊ എന്തിനാണ് ഞാൻ ഈ വള്ളത്തിലാക്കി എന്നെ കരക്ക് ജീവിച്ചൂടേനാ?
അത് കരക്ക് ജീവിച്ചിരുന്ന മുതലാണ് ഇത്.
ഇജ്ജ് വെള്ളത്തിൽ
19-ാം നൂറ്റാണ്ടില് ഇത് ഈ Kaka അറിഞ്ഞ എന്തെന്നാണ് നന്നേ പറഞ്ഞിരുന്നത്. ഈ സാധനം കരക്കലാണ് ഇന്ന് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അന്ന് അതിന് ശേഷം ഒരു സുനാമി വന്ന്, ആ സുനാമിക്ക് ശേഷമാണ് കരയത്തെ കക്കകൾ മുഴുവന്
ചാക്കട്ടിയാ ചാക്കട്ടിയാ ചാക്കട്ടിയാ.
എന്നിട്ട് ഈ കക്കന്റെ കഥ ഫുള്ളാക്കിയില്ല.
അതായത് പണ്ട് ഇതേമാതിരിക്കാണ്, ബാക്കിൽ ഇതേമാതിരിക്ക് ഒരാളുണ്ടാവും.
ഏത് ഇതേമാതിരി എന്റെ ബാക്കിൽ ഉണ്ടാവണുണ്ടേ?
ആ ഒരാളുണ്ടാവും. അവര് ഒപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ് കക്ക പിടിക്കാൻ. കാരണം എന്താന്ന് വെച്ചാല് വലിയ വലിയ മീനുകള് ഇതിന്റെ അറ്റാക്കിന്നൊക്കെ നമ്മളെ കഴിച്ചിലാക്കും. പിന്നെ അഥവാ നമ്മളെ മുങ്ങി താന്നാലും എല്ലടാ ഈ കക്ക ഉണ്ടാക്കാൻ എനിക്കറിയോ?
ഇട്ടൊന്നുമില്ല, ഇട്ട് വെച്ചിട്ട്
എനിക്കത് തൊലിക്കാറിയില്ലേ?
അറിയില്ലല്ലോ. തൊലിക്കാനും അറിയാം, എനിക്ക് ഉണ്ടാക്കാനും അറിയാം.
അതൊക്കെ നമ്മള് ചെയ്തു തരാം.
ആ ആണ്ട മോനെ, ഒറ്റ ഒരു വട്ടം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
തൊലിച്ചാന്ന്. ആ ഒന്നല്ല, ഞാന് ടോട്ടൽ അഞ്ചെട്ടോ.
ഇത് നമ്മളല്ലേ. അല്ല, ഒരു ദിവസം ഇതേപോലെ നമ്മളെന്തോ സാധനം ഉണ്ടാക്കിയിട്ട് എന്തൊക്കെ കൂടിയിട്ട് ആകെ ഇടങ്ങേറായിക്കുന്നു.
അത് ഇതല്ല ഉണ്ടാക്കിയത്.
അടാ എന്ത് ചെയ്യാന്നറിയോ?
എന്തേനി?
2 മണിക്കൂർ നിങ്ങൾ ദാനം കൊടുത്ത അവിടെ പോയിട്ട് അല്ലല്ല കൊടാ
2 മണിക്കൂറൊന്നും ഇല്ല, ഞങ്ങൾ ആകെ 23 മിനിറ്റ് പിന്നെ ആ 23 മിനിറ്റ് ഒരു സൈഡില്.
23 മിനിറ്റാ നമ്മൾ അസറാൻ കൊടുക്കണ മുന്നേ പോയിക്കണാട്ട്.
നീ വേറെ എപ്പോ വന്നാ കിട്ടുള്ളൂ? ഉച്ചക്ക് ഇരിച്ചാവണം, എന്നാലേ കിട്ടുള്ളൂ.
ഇട്ടല്ല
നമ്മൾ പറഞ്ഞു വൈകുന്നേരം പോവാ, നിന്നോട് ഉച്ചക്ക് പോയിക്കണ്.
വെള്ളം കളിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ എന്താ ചെയ്യല്? കുടിച്ചാൽ നേരെ വീട്ടിൽ പോണോ?
ഇല്ല, ഞങ്ങൾ നോക്കടാ.
ഇല്ല, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാ. നമ്മളെന്ത് ചെയ്യാ, ട്രൈ ചെയ്യണോ?
ആ കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിച്ചാന്ന് കേട്ടിട്ടാ.
കലക്കുവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ആൾക്കാരാണ്.
ആ അപ്പൊ അതിനു വേണ്ടി ഒന്ന് ട്രൈ
പറ ഡയലോഗ് കേട്ടോ ഞാനിപ്പേ. എന്ത് ഉച്ചക്ക് എന്നാ കിട്ടൂല, 4 മണിക്ക് വന്നാ കിട്ടൂല. 2 മണിക്കൂറിന് ഒന്നും പിടിച്ചില്ല.
അതാ ഒരു ജിയോഗ്രഫിക്കൽ സ്റ്റഡി ഒക്കെ നടത്തിയിട്ട് ഇതാക്കിയ സ്ഥലം.
ആ
ഞാനല്ല ഈ സ്ഥലം, ഞാനല്ല അവിടുന്ന് പിടിക്കാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ പിടിച്ചാണ് അവിടുന്ന്.
അന്ന് സാനിഫ വേറെ വിഷയം വെള്ളം കലങ്ങിക്കണെന്ന് ഞാൻ ഷമ്മാസ് അപ്പൊ തന്നെ പറഞ്ഞതാണ്.
അതാണ്. അപ്പൊ
മീൻ പിടിച്ചാ സാഫിന്ന് പറഞ്ഞു. ഞാൻ പെരയിൽ പോയിട്ട് മീൻ സാഫിന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ പറഞ്ഞ സാഫി ഒന്നല്ല, അയാൾ പൊട്ടൻ പറഞ്ഞു.
എടാ ഞാൻ സാഫിന്റെ അതേമാതിരിക്കത്തെ മീനെന്നാ ഉദ്ദേശിച്ചത്.
മറ്റേ
മൂത്രയിക്കാൻ പറ്റുന്നുണ്ട്. ഒഴിച്ചാലോ ചേട്ടാ?
നല്ല സുഖം, നല്ല ചൂട് ഇങ്ങനെ പോകും.
ആടാ പക്ഷെ വേറെ വിഷയം
ഇജയിക്കരുത് ഇജയിക്കരുത് ഇജയിക്കരുത്.
കക്കപിടുത്തം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇർഷാദ് കയ്യിൽ വാരിയിട്ട് നേരെ ഷർട്ടിൻ്റെ ഉള്ളിലേക്കാണ് ഇടുന്നത്. സമാസ് എന്താ തപ്പുന്നെന്ന് അറിയില്ല, തപ്പുണ്ട് താഴത്ത്, എന്താണ് തപ്പുന്നെന്ന് പിടുത്തമില്ല. ഇവിടെ നജിമുദ്ദീന് അതിസാഹസികമായി.
ഇരിക്കണ മറ്റേ സുഖ ഫാനിന്റെ
ആ ഫാനൊക്കെ കൊണ്ടുവരണേ
അല്ലടാ ഒരു കക്കന്റെ കൂട്ടത്ത് കജ്ജിട്ടടോ
എന്താണ്
കൂട്ടാൻ തന്നെയല്ലേ?
നോക്കാ.
കിട്ടാത്ത.
ഓ ആ
എടാ ശരിക്കും ഈ കക്കന്റെ മട ഉള്ളത് ആ ഭാഗത്താണ്.
ആ
ആണിയാ.
അപ്പൊ അവിടെ പോയി നമ്മൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും.
മോനെ നമുക്ക് ഇത് പോയടാ.
ശരിക്കും നമ്മളെ നിയമപ്രകാരം കക്കന്റെ കൂട്ടത്ത് പോയി പിടിക്കണം എന്നാണ്.
ആ അത് ഞാൻ ഇവിടെ കേട്ടിരുന്നു പുലിമുരുകല്. അപ്പൊ തന്ത ഒന്ന് പറയുന്നുണ്ട് മോലാലിന്റെ കൂടെ
അയാള് ചത്തു.
കാലുമ തപ്പിയിട്ട് വിരല് വരുന്നാവും.
വിരല് പിടിച്ച് ഒരൊറ്റ ചാക്കും ഉണ്ടാവില്ല, ആക്കാൻ നിലത്തുണ്ടാവും.
എന്നാ
അതൊക്കെ തോടടാ.
ഇയ്യ് അവിടെ അതാ ഞാൻ അന്ന് ഈ നായി വരും, ഞാൻ അവിടെ തന്നെ അറിയും.
ഇതെന്താ ഇത്?
ആയി കിട്ടാ.
അല്ല
ഷാദാ ഷാദാ ഇവിടെ സെറ്റാട്ടാ.
എന്റെ കാലൊക്കെ എന്റെ കാലൊക്കെ
ഷാദാ ഇവിടെ ഞാൻ ഒക്കെ സെറ്റ് ഉറപ്പിച്ച്.
ഇവിടെ തോട് കൂടി
കക്ക ഇറക്കൂട്ടെ മോനെ.
ഒക്കെ ഇതിനുള്ളിൽ തന്നെ ഫ്രൈ ആവേണ്ടത് തോന്നുന്നില്ലേ?
കക്ക ഇറക്കി കഴിഞ്ഞാൽ
കല്ല് പിടിച്ചിട്ട്
വളരെ വളരെ ഒരു എന്താ പറയാ, ഒരു തെങ്ങ് തോട്ടത്തിനുള്ളിലാണ്. ഇത് എവിടെയും തപ്പിയാ കിട്ടൂല. ഇത് ചുറ്റും ഒരു മനുഷ്യനില്ല. ഇത് ഏകദേശം നമ്മളൊരു ആമസോൺ കാടുകൾ
കക്ക പിടിക്കാൻ വന്നതാണ് ഗായ്സ്. അത് കണ്ടില്ലേ, കരക്കിലൊരു മരവാണ് മലവാണ് ഇരിക്കണേ.
ഇത് ആരേക്കിടി?
നല്ല മീൻ ഉണ്ട് അല്ലേ?
അങ്ങനെ വിജയകരമായിട്ട് നമ്മൾ കക്ക പിടിച്ചു.
നാളെ നമ്മൾ kallumaka പിടിക്കാൻ പോകും. എന്തിയാ?
ഇങ്ങോട്ടാ.
നമ്മൾക്ക് നോക്കി കൊടുക്കേ.